chelakkara യിൽ ബ്രാൻഡഡ് ഷൂസുകളുടെയും ബാഗുകളുടെയും മായാ വിസ്മയ ലോകം. ഓണാഘോഷം പൊടി പൊടിക്കാൻ അന്നയും നിങ്ങളോടൊപ്പം. മെഗാ പ്രൈസ് മൂന്ന് സ്വർണ്ണ നാണയം. കൂടാതെ fridge, washing machine, water heater, T V, mobile phone എന്നിങ്ങനെ നിരവധി സമ്മാനങ്ങൾ നേടി ഈ പൊന്നോണം കളറാക്കാം. അന്ന ഷൂസ് ആൻഡ് സ്പോർട്സ്, കാനറ ബാങ്കിന് എതിർവശം, chelakkara. പ്രൈവറ്റ് ബസ് ഓപ്പറേറ്റേഴ്സ് കോർഡിനേഷൻ സമിതി chelakkara മേഖല വാർഷിക പൊതുയോഗം സംഘടിപ്പിച്ചു. പ്രൈവറ്റ് ബസ് ഓപ്പറേറ്റേഴ്സ് കോർഡിനേഷൻ സമിതി chelakkara മേഖലയുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വാർഷിക പൊതുയോഗം അശ്വതി കല്യാണ മണ്ഡപത്തിൽ വെച്ച് നടത്തി. സമിതിയുടെ മുൻകാല പ്രസിഡന്റ് ജി ഡി ജോസ്, മുൻ സെക്രട്ടറി യോഹന്നാൻ എന്നിവരെ അനുസ്മരിച്ചു. സെക്രട്ടറി ലിനോയ് തോട്ടിങ്ങൽ അധ്യക്ഷനായ യോഗം പ്രസിഡന്റ് ബിജു എം മാത്യു ജ്യോതിസ് ഉദ്ഘാടനം നിർവഹിച്ചു. ട്രഷറർ സുലൈമാൻ അസ്മമോൾ വരവ് ചിലവ് കണക്ക് അവതരിപ്പിച്ചു. സലീം കെ എം, നിതിൻ ലോഗോൺ എന്നിവർ പ്രസംഗിച്ചു. സമിതിയുടെ എല്ലാ അംഗങ്ങൾക്കും ന്യൂ ഇയർ സമ്മാനം വിതരണം ചെയ്തു. ഭാരവാഹികളായി പ്രസിഡന്റായി ബിജു എം മാത്യു, സെക്രട്ടറിയായി ലിനോയ് തോട്ടിങ്ങൽ, വൈസ് പ്രസിഡന്റായി സലീം കെ എം, ജോയിന്റ് സെക്രട്ടറിയായി നിതിൻ ലോഗോൺ, ഖജാൻജിയായി സുലൈമാൻ എം, എക്സിക്യൂട്ടീവ് അംഗങ്ങളായി ഉണ്ണികൃഷ്ണൻ, പി പി ശ്രീരാം, നാരായണൻ, സജീഷ് മിറാക്കിൾ, ഹസൻ അൽ അമീൻ എന്നിവരെ തെരഞ്ഞെടുത്തു. സ്കൂൾ സമയങ്ങളിൽ chelakkara ബസ് സ്റ്റാൻഡിൽ ഹോംഗാർഡിനെ നിയമിക്കണമെന്ന് യോഗം ആവശ്യപ്പെട്ടു. C C V news, Chelakkara.